നാരായണ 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 നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി അറുപത്തേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം. അറുപത്തെട്ടാം ഭാഗം ഇരുന്നൂറ്റി അറുപത്തെട്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ അമ്പത്തിനാലാം സർഗമാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, സീതാദേവിയെ വഹിച്ചുകൊണ്ട് രാവണൻ്റെ വിമാനം വളരെ വേഗത്തിൽ ലങ്കയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നു. സീതാദേവി വളരെ ഭർശനമായിട്ടുള്ള വാക്കുകളൊക്കെ എല്ലാം പറഞ്ഞു, നിന്ദാവാക്കുകൾ പറഞ്ഞു രാവണനെ സംബന്ധിച്ച്. രാവണ, ഇത്തരം അധർമ്മം നീ ചെയ്യാൻ പാടില്ല, നിന്റെ അവസാനത്തെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഈ വിവരം രാമേന്ദ്ര പ്രഭു അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ താമസമില്ലാത്ത മരണം, നിന്റെ മരണം പിന്നെ താമസമില്ലാതായിത്തീരും. ഒരിക്കലും ഇത്തരം അധർമ്മകർമ്മങ്ങൾ ആരും ചെയ്യാൻ പാടില്ല എന്നെല്ലാം സൂചിപ്പിക്കും. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല രാവണൻ. ലങ്കയിലേക്ക് അതിവേഗത്തിൽ യാത്ര ചെയ്ത രാവണൻ സീതാദേവിയോട് കൂടി ലങ്കയിലെത്തുന്നതും അവിടെ ചെന്ന് അവിടെ രാക്ഷസിമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. രാക്ഷസ പ്രമുഖരെ പറഞ്ഞയച്ചുകൊണ്ട് രാമൻ്റെ ഗതിവിഗതികളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു എന്ന് പറയുന്നത്. രാവണനെ ഇനി മുതൽ തലവേദനയുള്ള ദിവസങ്ങളായി തീർന്നു. ഒരു നിമിഷം രാവണന് സമാധാനമില്ലാത്ത അവസ്ഥയായി. ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തതുകൊണ്ട് ഇനി എപ്പോഴാണോ രാമൻ ശ്രീരാമചന്ദ്രൻ വരിക, എപ്പോഴാണ് ആക്രമിക്കുക, എന്തെല്ലാം മാർഗങ്ങളാണ് രാമചന്ദ്രൻ എടുക്കുക, തന്നെ തോൽപ്പിക്കാൻ, തന്നെ വധിക്കാൻ എന്നുള്ള ചിന്തകളായി. രാവണന്റെ സമാധാനം, മനസ്സമാധാനം തീർന്നു എന്നർത്ഥം. എന്തായാലും എന്തൊക്കെ ചെയ്തു ലങ്കയിലെത്തിയ ഉടനെ എന്ന് വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ, അമ്പത്തി നാലാം അധ്യായത്തിൽ. നമുക്ക് അമ്പത്തിനാലാം അധ്യായം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ആരണ്യ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ ചതുഃ പഞ്ചാശ സർഗ. പ്രിയമാണ തു വൈദേഹി കം ചിന്നാഥമപശ്യതി ദദർശഗിരിശൃംഗസ്ഥാൻ പഞ്ച വാനരപുങ്കവാൻ. തേഷാം മധ്യേ വിശാലാക്ഷി കൗശേയം കനകപ്രഭം ഉത്തരീയം വരാരോഹ ശുഭാന്യാഭരണാനി ച. മുമോച ഇതി രാമായ സംസേയു ഇതി മൈഥിലീ വസ്ത്രമുത്സൃജ്യ തന്മധ്യേ നിക്ഷിപ്തം സഹഭൂഷണം. സംഭ്രമാതു ദശഗ്രീവസ്ഥൽക്കർമ്മ നസ ബുദ്ധവ ബുദ്ധവാൻ. പിംഗാക്ഷാസ്താം വിശാലാക്ഷീം നേത്രൈർ അനിമിഷൈരിവാം വിക്രോശന്തീം തഥാ സീതാം ദദർശുർവാനരർഷഭാം സ ച പാമ്പാമതിക്രമ്യാം ലങ്കാമഭിമുഖപുരീം. ജഗാമരുദതീം ഗൃഹ്യ വൈദേഹീം രാക്ഷസൈശ്വരാം താം ജഹാര സുസംഹൃഷ്ടോ രാവണോ മൃത്യുമാത്മനാ. ഉത്സംഗേനേവ ഭുജ ഭുജഗീം തീക്ഷ്ണദംഷ്ട്രാം മഹാവിഷാം വനാനി സരിതശൈലാൻ ശരാംസി ച വിഹായസാം. സക്ഷിപ്രം സമദീയായാം ശരശ്ചാപാദിവച്യുതാ തിമി നക്രനികേതം തു വരുണാലയമക്ഷയം. സരിതാം ശരണം ഗത്വാം സമദീയായ സാഗരം സംഭ്രമാൽ പരിവൃത്തോർമീ യുദ്ധമീനമഹോരഗാം. വൈദേഹ്യാം ഹ്രിയമാണായാം ബഭൂവ വരുണാലയാം അന്തരീക്ഷഗതാ വാച സസൃ സസൃജുശ്ചാരണാസ്തദാം. ഏതദന്തോ ദശഗ്രീവാം ഇതി സിദ്ധാസ്തദാ ബ്രുവൻ സതു സീതാം വിവേഷ്ടന്തീമങ്കേനാദായ രാവണാം. പ്രവിവേശപുരീം ലങ്കാം രൂപിണീം മൃത്യുമാത്മനാ സോഭിഗമ്യപുരീം ലങ്കാം സുവിഭക്തമഹാപഥാം. സംരൂഢകക്ഷ്യാബഹുലം സമന്തപുരവാ പുരമാവിശൽ തത്ര താപസിതാപാംഗീം ശോകമോഹഭയാ പരായണാം. നിദധേ രാവണ സീതാം മയോ മായാമിവ ശ്രിയം അബ്രവീച്ച ദശഗ്രീവ പിശാചിർഘോരദർശന. യഥാ നേമാം പുമാൻ സ്ത്രീവാം സീതാം പശ്യത്യസമ്മത മുക്താമണി സുവർണാനി വസ്ത്രാണ്യാഭരണാനി ച.
യദ്യദിച്ഛേത്തദൈവാസ്യാം ദേയം മച്ഛന്തതോ യഥാം യാ ച വക്ഷതി വൈദേഹീം വചനം കിഞ്ചിദപ്രിയം. അജ്ഞാനാദ്യതിവാജ്ഞാനാൻ ന സസ്യാം ജീവിതം പ്രിയം. തഥോക്ത്വാ രാക്ഷസീസ്താസ്തു രാക്ഷസേന്ദ്രപ്രതാപവാൻ. നിഷ്ക്രമ്യാന്തഃപുരാ തസ്മാൻ കിം കൃത്യമിതി ചിന്തയൻ ദദർ ദദർശാഷ്ടൗ മഹാവീര്യാൻ രാക്ഷസാൻ പിശിതാശനാൻ. സതാൻ ദൃഷ്ട്വാ മഹാവീര്യോ വരദാനേന മോഹിതാം ഉവാചൈതാനിദം വാക്യം പ്രശസ്യ ബലവീര്യതാം. നാനാപ്രഹരണാക്ഷിപ്രമിതോ ഗച്ഛത സത്വരാം ജനസ്ഥാനം ഹതസ്ഥാനം ഭൂതപൂർവം ഖരാലയം. തത്രോക്ഷിതാം ജനസ്ഥാനേ ശൂന്യേ നിഹതരാക്ഷസാം പൗരുഷം പരമാശ്രിത്യ ത്രാസമുത്സൃജ്യ ദൂരതാം. ബലം ഹി സുമഹദ്യന്മേ ജനസ്ഥാനേ നിവേശിതം. സദൂഷണഖരം യുദ്ധേ ഹതം രാമേണ സായകൈ. തത്ര ക്രോധോ മമാമർഷാത് ധൈര്യസ്യോപരി വർത്തതേ. വൈരം ച സുമഹജ്ജാതം രാമം പ്രതിസുദാരുണം. നിര്യാതയിതുമിച്ഛാമി തച്ച വൈരമഹം രിപോഃ. നഹി ലപ്സ്യാമ്യഹം നിദ്രാം അഹത്വാ സംയുഗേ രിപും. തം ത്വിദാനീമഹം ഹത്വാ ഖരദൂഷണഘാതിനം രാമം ശർമ്മോപലപ്സ്യാമി ധനം ലബ്ധ്വേവ നിർധനാം. ജനസ്ഥാനേ വസൽഭിസ്തു ഭവദ്ഭീ രാമമാശ്രിതാം പ്രവൃത്തിരുപനേതവ്യാ കിം കരോതി തത്വതാം. അപ്രമാദാച്ച ഗന്തവ്യം സർവൈരപി നിശാചരൈഃ കർത്തവ്യശ്ച സദാ യത്നോ രാഘവസ്യ വധം പ്രതി. യുഷ്മാകജബലജ്ഞോഹം ബഹുശോരണമൂർധനി അതശ്ചാസ്മിൻ ജനസ്ഥാനേ മയാ യൂയം നിയോജിതാം. തദപ്രിയം വാക്യമുപേത്യ രാക്ഷസാം മഹാർത്ഥമഷ്ടാവിഭിവാദ്യ രാവണം വിഹായ ലങ്കാം സഹിതാ പ്രതസ്ഥിരേ യതോ ജനസ്ഥാനമലക്ഷ്യദർശനാഃ. തതസ്സു സീതാമുപലഭ്യ രാവണ സുസംപ്രഹൃഷ്ട പരിഗൃഹ്യ മൈഥിലീം പ്രസജ്യ രാമേണ ച വൈരമുത്തമം ബഭൂവ മോഹാന്മുദിത സ രാക്ഷസാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ലങ്കാപ്രാപണം നാമ ചതുഃപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഈ അമ്പത്തിനാലാം സർഗത്തിൽ രാവണൻ സീതാദേവിയോട് കൂടി ലങ്കയിലേക്ക് എത്തുന്ന ഭാഗം വർണ്ണിക്കുകയാണ്. രാക്ഷസന്റെ അധീനത്തിൽപ്പെട്ട് വിഷമിക്കുന്ന സീതാദേവി വിമാനത്തിലിരുന്നുകൊണ്ട് തന്നെ രക്ഷിക്കാൻ ആരെയും കാണാതെ വല്ലാതെ ദുഃഖത്തോടുകൂടി ഭൂമിയിലേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പർവ്വത ശിഖരത്തിൽ അഞ്ച് കുരങ്ങന്മാർ ഇരിക്കുന്നത് കണ്ടു എന്നാണ്. അഞ്ച് കപീശ്വരന്മാർ, കവിവീരന്മാർ ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോഴാണ് സീതാദേവിക്ക് ഒരു ചിന്ത ഉണ്ടായത്. തൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ ആഭരണങ്ങളിൽ ചിലതൊക്കെ എടുത്ത് ഉത്തരീയത്തിൻ്റെ ഒരു ഭാഗം കീറി പൊതിഞ്ഞ് താഴത്തേക്കിടാം, എന്നാൽ എങ്ങനെയെങ്കിലും സീതാ ശ്രീരാമചന്ദ്രൻ ഈ വിവരം അറിയും, ഇതിനെ കാണും, അതിനൊരു അവസരം ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ആ കപീശ്വരന്മാരുടെ മധ്യത്തിലേക്ക് ഇട്ടു എന്ന് പറയാണ്. പാദസരം പൊതിഞ്ഞിട്ടു എന്നാണ്. തേഷാം മധ്യേ വിശാലാക്ഷി കൗശേയം കനകപ്രഭം ഉത്തരീയം വരാരോഹ ശുഭാന്യ ആഭരണാനിജ. ശുഭമായിട്ടുള്ള ആഭരണങ്ങളെ എടുത്തുകൊണ്ട് ആ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് മുമോ അതേ താഴത്തേക്ക് ഇട്ടു എന്നാണ്. മുമോച യതി രാമായ സംശയുരിതി മൈഥിലി. എങ്ങനെയെങ്കിലും രാമൻ ഈ കാര്യം അറിയാനായിട്ട് ഇടവരും എന്ന് സംശയിച്ചു സീതാദേവി. അങ്ങനെ വിശ്വസിച്ചു എന്നർത്ഥം. പക്ഷെ ഇതൊന്നും രാവണൻ അറിഞ്ഞില്ല. രാവണനാകെ പരിഭ്രമത്തിലായിരുന്നു. സീതാദേവി ചെയ്ത ഈ പ്രവൃത്തി രാവണനൊട്ട് അറിഞ്ഞ അറിയണ്ടായില്ല. ആ കരയുന്ന സീതാദേവിയെ, വിമാനത്തിലിരുന്ന് കരയുന്ന സീതാദേവിയെ ഈ കവീശ്വരൻ കവിവര്യന്മാർ, ഈ കുരങ്ങന്മാര് അഞ്ചുപേരുണ്ടെന്ന് പറഞ്ഞില്ല, അവര് ശബ്ദം കേട്ടിട്ട് വിമാനത്തിലേക്ക് നിർനിമേഷരായിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ കരയുന്നതായിട്ട്, ഉറക്കെ കരയുന്ന സീതാദേവിയെയും കൊണ്ടുകൊണ്ട് അസുര ചക്രവർത്തിയായിട്ടുള്ള രാവണൻ അങ്ങനെ പോകുന്നതായിട്ട് അവർ മനസ്സിലാക്കി. എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് സൂചന കിട്ടിയ പോലെയായി. ഏതായാലും അസുര ചക്രവർത്തിയായ രാവണൻ പമ്പാനദിയെ കടന്ന് വളരെ വേഗത്തിൽ ലങ്കാനഗരിയിലേക്ക് എത്തി എന്ന് പറയണം. വിക്രോശന്തിയും തഥാ സീതാം ദശുർ വാനരക്ഷഭ. ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആ വാനരന്മാര് കരയുന്ന സീതാദേവിയെ വിക്രോശന്തിയും തഥാ സീതാം, ആ സീതാദേവിയെ കണ്ടു.
പക്ഷേ രാവണൻ ഇതൊന്നും മനസ്സിലായില്ല. സച്ച പമ്പാമതിക്രമ്യ, രാവണൻ വളരെ വേഗത്തിൽ, അല്ലെങ്കിൽ തന്നെ പരിഭ്രാന്തനായിട്ടാണ് ഇരിക്കുന്നത്, വളരെ വേഗത്തിൽ വാഹനം ഓടിച്ചുകൊണ്ട് ലങ്കയിലേക്ക് എത്തി. ലങ്കാം അഭിമുഖ പുരിയും, ലങ്കയെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് യാത്ര ഉണ്ടായത്. അധികം താമസിയാതെ ലങ്കാനഗരിയിലെത്തി എന്ന് പറയാണ്. ഏതായാലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ ശ്രീ സീതാദേവിയെ എത്തിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് കൊണ്ട് രാവണൻ വളരെ സന്തോഷ സന്തുഷ്ടനായി തീർന്നു. പക്ഷെ അതേസമയം രാവണൻ അറിഞ്ഞില്ല സീതാദേവിയുടെ അവസ്ഥ ഇപ്പം മൃത്യുദേവതയെ പോലെയാണ് എന്ന്. സീതാദേവിയെ കൊണ്ടുവന്ന് ലങ്കയിലേക്ക് സീതാദേവിയുടെ പാദം വെച്ചതോടുകൂടി രാവണൻ്റെ നാശം തീരുമാനമായി. ലങ്കാനഗരം മുഴുവൻ ഇതാ ചാമ്പലായി പോകാനായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഉഗ്രമായ വിഷമുള്ള കൃഷ്ണസർപ്പത്തെയാണ് താൻ മടിയിൽ വെച്ച് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കിയില്ല രാവണൻ. അങ്ങനെ ശരവേഗത്തിലാണത്രേ രാവണൻ്റെ വിമാനം പറന്ന് പറന്ന് സമുദ്രത്തിൻ്റെ മേൽഭാഗത്ത് കൂടെ അങ്ങനെ പോയത്. പോകുന്ന വഴിക്ക് കടലിൽ കടലിൻ്റെ വെള്ളത്തിലുണ്ടായിരുന്ന തിമിംഗലങ്ങൾ, മുതലകൾ, അവ അവയെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ നഗര സമുദ്രത്തിൻ്റെ മറുകര പ്രാപിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. വളരെ വേഗത്തിൽ രാവണൻ്റെ വാഹനം സഞ്ചരിച്ചു. നഗരത്തിലെ സാഗരത്തിലെ സമുദ്രത്തിലെ അലകളെല്ലാം കിടന്ന് വിറച്ചു എന്ന് പറയണത് കണ്ടിട്ട്. ശ്രീരാമപത്നിയെ അപഹരിച്ചു കൊണ്ടുപോവുകയാണെന്ന് മനസ്സിലാക്കിയിട്ടോ എന്നുള്ള മാതിരി സമുദ്രത്തിലെ തിരമാലകളെല്ലാം വല്ലാതെ നിശ്ചലമായി തീർന്നു. സർപ്പങ്ങളും മത്സ്യങ്ങളുമൊക്കെ ഓടി ഒളിച്ചു. സിദ്ധന്മാരും ചാരണന്മാരും ഒക്കെ അന്യോന്യം പറയാനായിട്ട് തുടങ്ങി. ഇതൊറ്റ ഒരു കാരണം അവർ പറയാണ്, ഈ ഒരൊറ്റ കാരണം കൊണ്ട് രാവണൻ്റെ നാശം തീർച്ച തീരുമാനമായി. സ്വന്തം മൃത്യുവിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കില്ലേ രാവണൻ? ആ മൃത്യുരൂപമാണല്ലോ ഈ ഈ സീതാദേവി. ആ സീതാദേവിയെ വഹിച്ചുകൊണ്ടല്ലേ രാവണൻ സ്വന്തം പുരത്തിലെ ലങ്കയിലെത്തിയത് എന്നെല്ലാം അവർ പറയാൻ തുടങ്ങി എന്നർത്ഥം. രാവണൻ തന്നെ തൻ്റെ സ്വന്തം മരണം ഇതാ ഉറപ്പിച്ചു കഴിഞ്ഞു.
അങ്ങനെ വൻ മതിലുകളെ കൊണ്ട് ചുറ്റപ്പെട്ടതായിട്ടുള്ള ലങ്കയിലേക്ക്, ജനനിബിഡമായിട്ടുള്ള ലങ്കാ നഗരത്തിലേക്ക്, കൊട്ടാരത്തിലേക്ക്, രാവണൻ്റെ കൊട്ടാരത്തിലേക്ക് ദുഃഖവും മയക്കവും കൂടി ഒത്തുചേർന്ന് ഇരിക്കുന്ന സീതാദേവിയെ രാവണൻ എത്തിച്ചു എന്ന് പറയാം. സീതാദേവിയാണെങ്കിൽ കുറേ കരഞ്ഞ് കരഞ്ഞ് വളരെയധികം ഒരു മയ ഒരു മയങ്ങിയ പോലെ ബോധമില്ലാത്ത അവസ്ഥയിലായി തീർന്നു. അപ്പോഴാണ് ധാരാളം രാക്ഷസികളെ ചുറ്റും വന്ന് പിശാചിനികളെ പോലെ ചുറ്റും വന്ന് നിന്നു. അവരോടൊക്കെ രാവണൻ അതി കഠിനമായിട്ട് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു എന്നാണ് പറയുക. നിദസേ രാവണ സീതാം മയോ മായാമിവ ശ്രിയം അബ്രവീച്ച ദശഗ്രീവ പിശാചിർ ഘോരദർശന. പിശാചികളായിട്ടുള്ള രാക്ഷസിമാരെ കണ്ടപ്പോൾ രാവണൻ കർശനമായ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. യഥാ നയമാം പുമാൻ സ്ത്രീവാം സീതാം പശ്യത്യസമ്മത മുക്താമണി സുവർണാനി വസ്ത്രാണി ആഭരണാനി ചാം. ആരാളും ആരാ ആരാലും ആരായാലും ശരി, പുരുഷനായാലും ശരി സ്ത്രീയായാലും ശരി, എൻ്റെ സമ്മതമില്ലാതെ ഒരാളും ഈ സീതയെ കാണാൻ ഇടവരരുത്. നിങ്ങളതിനെ നോക്കണം, നിങ്ങൾക്ക് നിങ്ങൾ നോക്കി നിൽക്കണം. ശ്രേഷ്ഠ വസ്ത്രങ്ങളും അമൂല്യ ആഭരണങ്ങളൊക്കെ ഇഷ്ടം പോലെ കൊടുത്തോളൂ സീതാദേവിക്ക് അണിയണമെങ്കിൽ. പക്ഷേ ആരും സീതാദേവിയുടെ അടുത്തേക്ക് പോകാൻ പാടില്ല, സീതാദേവിയായിട്ട് സംസാരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു വാക്ക് ആരും സീതയ്ക്കെതിരായിട്ട് പറയാനും പാടില്ല. സീതയ്ക്ക് അനിഷ്ടമായിട്ടുള്ളൊരു വാക്കും ആരും പറയരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അതോടുകൂടി അവരുടെ ആയുസ് അറ്റുപോകും എന്നൊക്കെ രാവണൻ ഉറപ്പിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ എൻ്റെ അനുവാദം കൂടാതെ സീതാദേവിയായിട്ട് സംവദിക്കരുത്. ആരോടും സംവദിക്കാനുള്ള അവസരവും നിങ്ങൾ അനുവദിക്കരുത്. യജ്ജൽ ഇച്ഛേ തദൈവാസ്യ ദേയം മച്ഛന്തതോ യഥാം യാച വക്ഷതി വൈദേഹിയും വചനം കിഞ്ചിതപ്രിയം. മാത്രമല്ല, ഒരു വാക്കുകളും അപ്രിയമായിട്ടൊരു വാക്കുകളും സീതാദേവിയോട് നിങ്ങൾ ആരും പറയരുത്. അങ്ങനെയൊക്കെ താക്കീത് കൊടുത്തു എന്നാണ്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ ജീവിതം അതോടുകൂടി അവസാനിക്കും. അജ്ഞാനാൽ യതിവാ ജ്ഞാനാൽ ന തസ്യ ജീവിതം പ്രിയം. ആരെങ്കിലും അറിഞ്ഞിട്ടോ അറിയാതെയോ സീതയോട് സംസാരിക്കാനായിട്ട് ഇടവന്നാൽ തഥോക്ത്വാ രാക്ഷസീ രാക്ഷസീ സാ സാസ്തു രാക്ഷസീ സാസ്തു രാക്ഷസേന്ദ്ര പ്രതാപാൻ. രാക്ഷസേന്ദ്രനായിട്ടുള്ള രാവണൻ, പ്രതാപനായിട്ടുള്ള രാവണൻ പറഞ്ഞു, ആരെങ്കിലും അറിയഞ്ഞിട്ടോ അറിയാതെയോ സീതാദേവിയായിട്ട് സംസാരിക്കാനായിട്ട് വന്നാൽ അവൻ്റെ അവസാനമായി, അവൻ അവൻ്റെ മരണം ഉറപ്പായി എന്നെല്ലാം ഉറച്ച താക്കീത് നൽകിക്കൊണ്ട് രാവണൻ ഇനി എന്തൊക്കെയാണ് താൻ ചെയ്യേണ്ടത് എന്ന് ഗാഠമായി ചിന്തിച്ചു എന്ന് പറയും. എന്നിട്ട് പുറത്തേക്ക് പോയി. രാവണൻ്റെ തലവേദന തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ ആദ്യം, അതാണ് ഈ അവസ്ഥ വന്നത്. സീതാദേവി വന്ന് തൻ്റെ കൊട്ടാരത്തിൽ ആവിഷ്ടയായി കഴിഞ്ഞപ്പോൾ പിന്നെ രാവണൻ്റെ ചിന്തകൾ എന്തായി, ഇനി എന്തെല്ലാം തനിക്ക് വരാൻ പോകുന്നു, താൻ എന്തെല്ലാം ശ്രദ്ധിക്കണം, തൻ്റെ മരണം ഉറപ്പായി എന്നാണല്ലോ സീതാദേവി പറഞ്ഞത്, അതിൻ്റെ അവസ്ഥ എന്താണ് എന്നെല്ലാം ചിന്തിച്ചുകൊണ്ടൊക്കെ ദിവസങ്ങൾ കഴിക്കേണ്ടി വരും എന്നുള്ള എന്ന് തീരുമാനമായി രാവണന്. അവിടെ അതുല്യ ബലവാന്മാരായിട്ടുള്ള എട്ട് അസുരന്മാരുണ്ടായിരുന്നു. മതോന്മത്തരായിട്ട് നിൽക്കുന്നു രാവണൻ്റെ കൊട്ടാരത്തിൽ. അവരെ വിളിച്ച് അവരോട് സംസാരിച്ചു രാക്ഷസാധിപനായിട്ടുള്ള രാവണൻ. ആ രാക്ഷസന്മാരുടെ എട്ട് രാക്ഷസന്മാരുടെ വീര്യ പരാക്രമങ്ങളെ പറ്റിയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളൊക്കെ അസ്ത്രശസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കാൻ മിടുക്കന്മാരാണ്, കഴിവുള്ളവരാണ്. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഖരനെ നിഗ്രഹിച്ച സ്ഥലത്തേക്ക് ഇപ്പോൾ നിങ്ങൾ ഉടനെ പോകണം. അനേകം രാക്ഷസന്മാരെ കൊന്ന സ്ഥലമാണ് ആ ആ സ്ഥലം, ആ ജനസ്ഥാനം. അവിടെ പോയി താമസിക്കണം നിങ്ങൾ. അവിടെ അടുത്താണ് ശ്രീരാമൻ താമസിക്കുന്നത്. നിങ്ങൾക്ക് തനിച്ച് താമസിക്കാൻ പേടിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ അസുരന്മാര് ധൈര്യവാന്മാരാണ്. അതുകൊണ്ട് ജനസ്ഥാന സ്ഥാനത്ത് താമസിച്ചിരുന്ന ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് പോയി നിങ്ങൾ താമസിക്കണം. നമ്മുടെ ഖരനെയും ഖരൻ്റെ കൂട്ടുകാരെയും ഒക്കെ വിവര സൈന്യങ്ങളോട് ആക്രമിക്കാൻ ചെന്ന ശ്രീ എന്ന ഖരൻ നിഗ്രഹിക്കപ്പെട്ടത് നിങ്ങൾക്കറിയാമല്ലോ. രാമചന്ദ്രനാണ് അവരെയൊക്കെ നിഗ്രഹിച്ചത്, രാമനാണ് അവരെയൊക്കെ നിഗ്രഹിച്ചത്. അത് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാതെ കോപം വരുന്നു. നമ്മൾ ഇത്രയും അശ്രദ്ധര അശ്രദ്ധരായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നല്ലോ. എനിക്ക് ആ രാമനോട് വല്ലാത്ത വൈരം, അതിഘോരമായിട്ടുള്ള വൈരം, വൈരബുദ്ധി ജനിച്ചു കഴിഞ്ഞു എന്ന് പറയാണ്. ആ ജന്മശത്രുവാണ് ആ രാമൻ ഇപ്പോൾ നമുക്കെല്ലാം. അവനോട് പകരം വീട്ടുവാൻ നമ്മൾ ഇതാ തുടങ്ങായി എന്നെല്ലാം രാവണൻ പറയാണ് ഇവരോട്. അങ്ങനെ രാമനെ നിർദ്ദയം കൊല്ലാൻ ശ്രമിച്ചുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയാണ്. രാമനെ കൊല്ലാതെ ഞാനിനി ഉറങ്ങാൻ പോകുന്നില്ല. അപ്പം ഇനിയൊരു ജീവിതത്തിൽ ഒരേ ഒരു ഉറക്കേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം തീരുമാനമായി രാവണന്. ചതുരംഗ സൈന്യങ്ങളോട് കൂടി ഞാൻ രാമനെ ആക്രമിക്കും, രാമനെ നിർദ്ദയം കൊല്ലാതെ എനിക്കിനി ഉറക്കമേ വരുന്നില്ല എന്നാണ് രാവണൻ്റെ പ്രസ്താവം.
നിർയാതയിതും ഇച്ഛാമി തച്ച വൈരമഹം രിപോ നഹി ലപ്സ്യാമ്യഹം നിദ്രാം അഹത്വാ സംയുഗേ രിപം. ഖരദൂഷണാദികളെ സൈന്യങ്ങളൊക്കെ വധിച്ച രാമനെ നശിപ്പിച്ച് രാമനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിദരിദ്രനായിട്ടുള്ള ഒരുവന് നിധി കിട്ടിയ പോലെയുള്ള സന്തോഷം എനിക്കുണ്ടാവും എന്ന് പറയാണ്. ഒരു ദരിദ്രനായിട്ടുള്ള ഒരു ഒരുത്തന് ധാരാളം നിധി കിട്ടിക്കഴിഞ്ഞാൽ അവനുണ്ടാകുന്ന സന്തോഷമില്ലേ, അതുപോലെ ഒരു സന്തോഷമാണ് എനിക്കുണ്ടാകുക രാമനെ നിഗ്രഹിക്കാൻ സാധിച്ചാൽ. അതുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും രാമനെ നിഗ്രഹിക്കാനുള്ള പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടണം. ജനസ്ഥാനേ വസൽഭിസ്തു ഭവൽഭി രാമമാശ്രിതാം പ്രവൃത്തി രൂപനേതവ്യ കിം കരോതീതി തത്വതാം. തം ത്വിദാനീമഹം ഹത്വാ ഖരദൂഷണഘാതിനം രാമം ശർമ്മോപലപ്സ്യാമി ധനം ലബ്ധ്വേവ നിർധന. ഒരു നിർധനനായിട്ട് ഒരാൾക്ക് ധനം ലഭിക്കുന്ന പോലെയൊരു സമയ സന്തോഷം ഉണ്ടാകും എനിക്ക് രാമനെ നിഗ്രഹിക്കാൻ സാധിച്ചാൽ എന്ന് രാവണൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികളെല്ലാം അവിടെ ചെന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിങ്ങൾ നല്ലപോലെ ആലോചിക്കണം, നല്ലപോലെ മനസ്സിലാക്കണം. അവിടെ ചെന്ന് താമസിച്ച് രാമൻ്റെ ചലനങ്ങൾ ഓരോന്നും നിരീക്ഷിച്ചുകൊണ്ട് എന്നെ അതാത് അവസരത്തിൽ നിങ്ങൾ അറിയിക്കണം. അതിരഹസ്യമായിട്ട് വേണം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ. ആരും അറിയാൻ പാടില്ല. ആരാ രാമനെങ്ങാനും അറിയാൻ ഇടവന്നാൽ നിങ്ങൾക്കൊക്കെ അത് നാശകരമായിരിക്കും. അതിനെ ഇടവരുത്തണ്ട. രാമൻ എന്താണ് ചെയ്യുന്നത്, രാമൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ചാര ബുദ്ധിയോടുകൂടി അന്വേഷിച്ച് മനസ്സിലാക്കണം എന്നെല്ലാം ഉപദേശിച്ചു രാവണൻ ആ രാക്ഷസന്മാരെ. ജനസ്ഥാനേ വസൽഭിസ്തു ഭവൽഭീ രാമമാശ്രിതാം. ജനസ്ഥാനത്തിൽ അവിടെ പോയി ഖരൻ നിഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് പോയി താമസിച്ച് രാമനെ എൻ്റെ പ്രവർത്തികളെ നിരീക്ഷിച്ചുകൊണ്ട് പ്രവൃത്തിരൂപ നേതവ്യ കിം കരോധീതി തത്വത, എന്തെല്ലാം രാമൻ ചെയ്യണു, എന്തെല്ലാമാണ് രാമൻ്റെ പ്രവൃത്തികൾ എന്നെല്ലാം കണ്ടുകൊണ്ടും ഊഹിച്ചുകൊണ്ടുമൊക്കെ ആ വിവരങ്ങളൊക്കെ എനിക്ക് തരണം. രാഘവനെ നിഗ്രഹിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങളെ കണ്ടുപിടിക്കണമെന്ന് പറയാണ്. നിങ്ങൾ അമേയ ബലവാന്മാരാണ്, എന്നാലും വളരെ ശ്രദ്ധ വേണം. ജനസ്ഥാനത്തിൽ നടക്കുമ്പോഴൊക്കെ രാമനറിയാതെ അതിരഹസ്യമായിട്ട് വേണം നിങ്ങളവിടെ നിങ്ങളുടെ ചലനങ്ങളെല്ലാം. രാമനെ നിഗ്രഹിക്കാനുള്ള സൗകര്യം ഓരോ നിമിഷത്തിലും കണ്ടുപിടിക്കണം, അതിനുള്ള ശ്രദ്ധ വേണം. യുദ്ധത്തിൽ നിങ്ങൾക്കുള്ള കഴിവ് എനിക്ക് നല്ലപോലെ അറിയാം, അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നത്. യാതൊരു നിങ്ങളുടെ നിങ്ങളുടെ ചലനങ്ങളൊന്നും ആരും അറിയാതിരിക്കട്ടെ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങളെ ആ ആ ഭാരം ഞാൻ ഏൽപ്പിക്കണത് എന്നെല്ലാം കാര്യപ്ര മാത്രപ്രസക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു രാക്ഷസന്മാർക്ക്. രാവണൻ അവരെ സന്തുഷ്ടരാക്കി. അങ്ങനെ എട്ട് പേരും കൂടി രാവണനെ വന്ദിച്ച് അപ്പോൾ തന്നെ ലങ്കയിൽ നിന്ന് ഈ ഖരൻ നിഗ്രഹിക്കപ്പെട്ട ദണ്ഡകാരണ്യത്തിലേക്ക് യാത്രയായി എന്ന് പറയുകയാണ്. ആ ജനസ്ഥാനത്തേക്ക് പുറപ്പെട്ടു എല്ലാവരും കൂടി രാവണന്റെ നിർദ്ദേശങ്ങളൊക്കെ കൊണ്ട്. തതപ്രിയം വാക്യം ഉപേത്യ രാക്ഷസാം മഹാർത്ഥമഷ്ടാവഭിവാദ്യ രാവണം. ആ എട്ടുപേരും രാവണനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വിഹായ ലങ്കാം സഹിതാം, ലങ്കയെ വിട്ടുകൊണ്ട് അവർ ലങ്കയിൽ നിന്ന് പുറപ്പെട്ട് പ്രതസ്ഥരേ യഥോ ജനസ്ഥാനമലക്ഷ്യ ദർശന, ജനസ്ഥാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട്. ജനസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അരണ്യത്തിൽ, ദണ്ഡകാരണ്യത്തിൽ എവിടെയാണോ ഖരനും പതിനാലായിരം രാക്ഷസന്മാരും വധിക്കപ്പെട്ടത് ആ സ്ഥലം. അതിനടുത്താണല്ലോ ശ്രീരാമചന്ദ്രസ്വാമിയുടെ, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആശ്രമം. ആ ആശ്രമ പരിസരത്തിലേക്ക് അവർ യാത്ര ചെയ്യുന്നർത്ഥം. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളെല്ലാം രാവണൻ കൊടുത്തതിന് ശേഷം വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട്, സീതാദേവി തൻ്റെ അധീനത്തിലായില്ലോ എന്ന് സന്തോഷിച്ചു സന്തോഷിച്ചുകൊണ്ട് രാവണൻ ശ്രീരാമചന്ദ്രനോടുള്ള വൈരം കൂട്ടിക്കൂട്ടി വന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് തൻ്റെ കൃതകൃത്യനായിട്ട് വസിച്ചു എന്നൊക്കെ പറയാണ്. ഒരു അജ്ഞനെ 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 പോലെ വസിച്ചു എന്നൊക്കെയാണ് അവിടെ പറയണത്. ഒന്നും അറിയാതെ തോന്നി താൻ ചെയ്തതെല്ലാം ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് രാവണൻ അങ്ങനെ കഴിഞ്ഞു ലങ്കയിൽ. തതസ്തു നീ സീതാമുപലഭ്യ രാവണ, സീതയെ കിട്ടിയല്ലോ തനിക്ക് എന്നുള്ള ഭാവത്തിൽ സന്തോഷ സന്തോഷത്തോടുകൂടി സുസംപ്രഹൃഷ്ട പരിഗൃഹ്യ മൈഥിലിയും പ്രസജ്യ രാമേണ ച വൈരമുത്തമം, രാമനോടുള്ള വൈരം കൂട്ടിക്കൂട്ടി പ്രകടിപ്പിച്ചുകൊണ്ട് ബഭൂവ മോഹാൻ മുദിത സരാക്ഷസ, മോഹത്തോടുകൂടി മുദിതനായിത്തീർന്നു. ആകെ എന്താ വേണ്ടതെന്ന് ശരിയാത്തൊരവസരമായി മോഹം കൊണ്ട് നിറഞ്ഞ രാവണൻ. സന്തോഷവും തോന്നുന്നുണ്ട്, ഭയവുമുണ്ട്, രാമചന്ദ്രൻ ഇനി എന്തെല്ലാം ചെയ്യുന്നറിയില്ല, അപ്പം അതിനെപ്പറ്റി ചിന്തിക്കണം. എല്ലാം കൊണ്ടും സന്തോഷമായി എന്ന് നടിച്ചുകൊണ്ട്, സീതയെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം നടിച്ചുകൊണ്ട് അങ്ങനെ കഴിയാ കഴിഞ്ഞുകൂടി ലങ്കയിൽ എന്ന് പറയാണ്. അങ്ങനെയാണ് ഈ അമ്പത്തിനാലാം സർഗം അവിടെ സമർപ്പിച്ചത്. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.